Hi dears, welcome back to my channel. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നല്ലോ. കുറേ കുറേ കാലത്തിന് ശേഷം ഞാനിതാ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോകാൻ പോവാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെങ്ങാടുള്ള ഫ്ലോറ ഫാൻറ്റസിക്ക് ഫാമിലി ആയിട്ടൊരു ട്രിപ്പാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അതിൻ്റെ വിശേഷങ്ങളായിരിക്കും. നിങ്ങളെല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ അവിടുന്ന് എല്ലാവരെയും കൂട്ടിയിട്ട് വേണം പോകാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെ ആയിരിക്കും. നിങ്ങൾ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ.
അങ്ങനെ ഞാനിതാ റെഡി ആയിട്ടുണ്ട്. ഇക്ക താഴെ പോയിട്ടോ റെഡി ആയിട്ട്. ഇനി നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് തീരുമാനം മാറ്റി എൻ്റെ ഉമ്മാടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ വെറുതെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അവരെല്ലാവരും കൂടി അങ്ങോട്ട് വരും സലമോളെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്തു, നേരത്തെ തന്നെ അവിടെ പോയിരിക്കാൻ വിചാരിച്ചു. ഇതിന് മുന്നേ ഞങ്ങൾ എൻ്റെ മൂന്നാമത്തെ ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഇതേപോലെ ഫാൻറ്റസി പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു പാലക്കാട്. അതിന് ശേഷം ഇപ്പോൾ ഇതാ ഇപ്പോഴാണ് കേട്ടോ ഒരു ഇങ്ങനത്തെ ഒരു ട്രിപ്പ് പോണത്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പോവാണ്. അവരിപ്പം ഇതിലൊക്കെ അറിയാറായല്ലോ, അതുകൊണ്ട്. അങ്ങനെ ഞങ്ങളിത് ഉമ്മാടെ വീട്ടിലെത്തി. അങ്ങനെ ഇക്കാക്ക് ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് ഒക്കെ വണ്ടി അങ്ങോട്ട് കയറ്റുക കേട്ടോ. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലാണ്. എന്താണെന്ന് അറിയില്ല, കാരണം ഇത്രയും ചെടികളുടെ ഇടയിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ മാഷാ അല്ലാ എല്ലാം നല്ല രീതിയിൽ ഇവിടെ വന്ന് നമുക്ക് പഴങ്ങളും എന്താ വിശക്കണമെന്ന് വെച്ചാൽ അതൊക്കെ കഴിക്കാം. ഇക്ക പറയും ഞാനിനി മറ്റേ പറമ്പിലേക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ, വിശക്കണുണ്ട് അറിയട്ടോ, തമാശക്ക് പറയും. അങ്ങനെയാണ് മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ ഒരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ വെള്ളം ഇല്ല. ഞങ്ങൾ വരികയെന്ന് അറി അറിഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് വെക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങളിതിന് മുന്നേ വന്ന ടൈമിലെടുത്ത പിക്കാണ്. ഞങ്ങൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇക്കാനെ അമ്മായി കണ്ടപ്പോൾ പിന്നെ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ രണ്ടുപേരും കൂടി പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഓരോന്നിങ്ങനെ പറിച്ചു കൊടുക്കുക കേട്ടോ കഴിക്കാൻ. ഈ ഒരു കായ് നല്ലൊരു ഭംഗി രസമുണ്ട് കഴിക്കാൻ. ഇക്ക കുറേ കഴിച്ചു. അപ്പം ഞാനും വെറുതെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് ആ മറ്റവരെ കാത്തു നിൽക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വ്ളോഗിലേക്കുള്ള കുറച്ച് ഷോട്ടൊക്കെ എടുത്ത് ദേ ഇവിടുത്തെ ലവ് ബേഡ്സ് ആണ് കേട്ടോ സലമോളുടെ, നല്ല ഭംഗിയുണ്ട്. ഇതുവരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ആ അതിന് മുന്നത്തെ ഒരു ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പകൽ വെളിച്ചത്തിൽ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കണ്ട്. അവർ ക്യാരറ്റ് കഴിക്കാം കേട്ടോ, മയിലുംകുട്ടൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം അവരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്ത് എങ്ങനെ വണ്ടി എത്ര എണ്ണം എടുക്കണം അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ ഫൈനലി ഞങ്ങൾ കരുതി രണ്ട് വണ്ടിയിലായിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അവരൊക്കെ അവരുടെ വണ്ടിയിലും ഞാനും ഇക്കയും കൂടി ഈ വണ്ടിയിലുമാണ് പോണത്. പിന്നെ നമ്മൾ എമിനുവിനെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അല്ലാതെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു ബോറാവണ്ട വിചാരിച്ചു. പിന്നെ അവനാണെങ്കിൽ മാമൻ മാമൻ എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടി കയറിയതോ, കയറി കഴിഞ്ഞപ്പോൾ ആളാകെ ഓഫായി, ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഉറങ്ങിട്ടോ. അവിടെ എത്തുന്ന വരെയും അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ മൂർക്കനാട് പാലത്തിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ തിരുവേഗപ്പുറ പാലം അടച്ചിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും എടുത്താണ്, നമ്മൾ എടുത്തുണ്ടായിട്ട് ഇതുവരെ പോവാത്തൊരു സ്ഥലമാണ് florafantacy. നമുക്കൊക്കെ കുറച്ച് എടുത്താണ്. അപ്പോൾ തന്നെ യേശു ഇങ്ങനെ ടാറ്റയൊക്കെ കാട്ടി തരുന്നുണ്ട്. ശേഷം നമ്മളവിടെ എത്തി. വളരെ എന്താ പറയുക, ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ എത്തിട്ടോ. അതുകൊണ്ട് യാത്രാക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുന്നിലേക്ക് പോയിരുന്നു. അപ്പോൾ പിന്നെ അത് കണ്ടു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇക്ക വീണ്ടും റിവേഴ്സ് കാറ് പോയിട്ട് ഞാനത് എടുത്തതാട്ടോ. എന്താല്ലേ, അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഫ്ലോറ ഫാൻറ്റസിക്ക് വന്ന് വരുന്നത്. ബാക്കി എല്ലായിടത്തും എത്തിയിട്ടുണ്ടെങ്കിലും വണ്ടർല, ഡ്രീം വേൾഡ്, ഫാൻറ്റസി പാർക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഫ്ലോറയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഒരു ശനിയാഴ്ചയാണ്, അതും രണ്ടാം ശനിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്ക് കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ കിളി പോയി. കാരണം കുട്ടികളെയും കൊണ്ടാണ് അത്യാവശ്യം കണ്ടില്ലേ നല്ല തിരക്കുണ്ട്. ഇത് രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തെ തിരക്കാണിത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ടിക്കറ്റൊക്കെ എടുത്തു ഉള്ളിലേക്ക് പോവാട്ടോ. ഇങ്ങനൊരു കവാടത്തിലൂടെ വേണം ഉള്ളിലേക്ക് പോകാൻ. അപ്പോൾ സലമോൾക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇന്നെ അള്ളി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിമാരവിടെ സഹായിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇതിലൂടെ സാഹസികമായിട്ട് അങ്ങനെ പുറത്ത് എത്തി. വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതാണ് ഹായ് ഗായ്സ് എത്തിയെന്നൊക്കെ. പക്ഷെ ആ അപ്പുറത്തുള്ള ചേച്ചി അത് കേട്ടിട്ട് ചേച്ചി ഏറ്റു പിടിച്ചിരുന്നു കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് അവിടുത്തെ ഒരു വ്യൂ ഇങ്ങനെയാണ്. ഇനി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോക്കർ എടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി പോയി കഴിഞ്ഞു അജും ഇക്കയും കൂടിയും. പിന്നെ നമ്മൾ ആരൊക്കെയാണ് പോയതെന്ന് പറഞ്ഞില്ലല്ലേ. ഞാനുണ്ടായിരുന്നു, ഇക്ക ഉണ്ടായിരുന്നു, എൻ്റെ ഒരു മൂന്നാമത്തെ ബ്രദർ, അവൻ്റെ അവൻ്റെ വൈഫ്, പിന്നെ മൂത്ത ബ്രദറിൻ്റെ വൈഫ്, കുട്ടികൾ സല്ലു, നശു, ഇവരൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ എമി, ലസിനും. അപ്പോൾ ദാ ഇക്ക ഇവരെ കൊണ്ട് ഇങ്ങനെ ഇത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കയറിയത് അജു ആണ്. ഞാൻ കയറി ഇരുന്ന് എണീറ്റ് തിരിച്ച് എണീറ്റ് പോന്നു, എനിക്ക് വേണ്ട പറഞ്ഞിട്ട്, കാരണം ഇത് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ എൻ്റെ പൊന്നോ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഇതിൽ അജുവും സലമോളും മാത്രമാണ് കയറിയത്. പിന്നെ ഞങ്ങൾ കാർ റൈഡിങ് കയറിട്ടോ. ഇത് സംഭവം നല്ല രസമുണ്ടായിരുന്നു. ആ പരസ്പരം വന്നിങ്ങനെ കൂട്ടി മുട്ടിക്കുക, ഇതൊക്കെ മുന്നേ കുറേ ആയല്ലോ എക്സ്പീരിയൻസ് ചെയ്തിട്ട്.
അതിലൊന്നും ത്രില്ലില്ല.
അങ്ങനെ അതിൽ കയറിയപ്പോൾ ഇക്ക പറഞ്ഞതാട്ടോ നമുക്ക് ഒഴിഞ്ഞു പോയി നിൽക്കാന്ന്, കാരണം മേത്തേക്ക് ഇടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്ത ഒരു എന്താ പറയുക പേടിപ്പെടുത്തുന്ന ആ ഗുഹ ഉണ്ടല്ലോ,
പ്രേതത്തിൻ്റെ അതിൽക്കാണ് പോയത്. അത് ഈ പറഞ്ഞ പോലെ ഞാനും ഫർസീനയും താത്തയും കൂടിയാണ് പോയത്, കുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ആ നിഷു എന്നെ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, പേടിച്ചിട്ട് അവളാകെ പേടിച്ച്. എനിക്ക് പിന്നെ അത്ര പേടി തോന്നിയില്ല, കാരണം ഇതൊക്കെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് അത്ര പേടി തോന്നിയില്ല. ഇതിലൊക്കെ കയറുമ്പോൾ ഞങ്ങൾക്കൊരു എന്താ പറയുക വെല്ലുവിളി ഉണ്ടായിരുന്നത് എമിനും ലസിനുമാണ്. ഇവർ രണ്ടുപേരും ഒരു വയസ്സൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവരതിലൊന്നും കയറ്റൂല. അപ്പോൾ അവരെ രണ്ടുപേരും മാനേജ് ചെയ്യാൻ ഒരാൾ പുറത്ത് നിൽക്കണം. അപ്പോൾ ഇതിൽ ഞങ്ങൾ കയറിയപ്പോൾ ഇക്ക അജുവും കൂടിയും പുറത്ത് നിന്നു കേട്ടോ, കുട്ടികളെ പിടിച്ചിട്ട്. അതേപോലെ കാർ റേസിങ് കയറിയ സമയത്ത് താത്താക്ക് കയറാൻ പറ്റിയില്ല. താത്ത എന്ത് ചെയ്തു, എമിനിന് കുഴപ്പമില്ല, ലസിന് പറ്റിയില്ല. അപ്പോൾ അവനെ പിടിച്ചിട്ട് പുറത്ത് നിന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നിൽ കയറുമ്പോൾ ഓരോരുത്തർ സാക്രിഫൈസ് ചെയ്യണം. അപ്പോൾ ഇതാ ഞങ്ങളിതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിഷുവൊക്കെ നല്ല പേടിച്ചിരിക്കണ്, അവളിങ്ങനെ എന്താ പറയുക പേടിച്ച് കരയേണ്ട ഒരു രീതിക്ക് എത്തിയിരുന്നു. സംഭവം നമുക്കറിയാം ഇതിലൊന്നും ഇല്ലയെന്ന്, പക്ഷെ കുട്ടികളല്ലേ, അവളുടെയൊക്കെ പ്രായത്തിൽ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. കണ്ണടച്ചിട്ട് അതിൽ കൂടെയൊക്കെ നടന്നിരുന്നു, അവളും കണ്ണടച്ചിട്ടാട്ടോ നടന്നിരുന്നു. അപ്പോൾ അതായിരുന്നു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ അജുവും എന്താ ഇക്കയും ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അവർ ഇതിൽ കയറിയത് കേട്ടോ. അല്ല അവർ കയറിയില്ല തോന്നുന്നുണ്ട്, അവർക്ക് പിന്നെ എന്ത് വേണ്ട പറഞ്ഞു. അങ്ങനെ പിന്നെ അടുത്ത റൈഡിലേക്ക് അങ്ങനെ പോവുക ചെയ്ത്. അപ്പോൾ ആ കുട്ടികളോണ്ട് വരുമ്പോൾ പിടി എന്താ കുട്ടികളെ പിടിക്കാൻ പുറത്ത് ഇതൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളുണ്ടെങ്കിൽ നന്നായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ അടുത്ത റൈഡിൽ കയറിയുമ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോ പറഞ്ഞു. അങ്ങനെ എമിനും ലസിനും എൻ്റെ കസ്റ്റഡിയിലാട്ടോ. കുറച്ച് മണ്ണൊക്കെ കളിക്കാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരുന്നു കളിച്ചിട്ട് ഈ ത്രീ ഡിയുടെ എഫക്റ്റ് ഇതിലാണ് കയറിയത്. പിന്നെ അവർ ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞു ഒന്നും കൂടി കയറിക്കോ, ഈ പോയിട്ട് നല്ല അടിപൊളിയായിരുന്നു, മിസ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റാണ് പോയിട്ടോ, പിന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനതിൽ കയറിയില്ല. പിന്നെ ഇക്കയും അജും കൂടി ഇതാ ഇതിലാണ് കയറുന്നത്. ഇതിലെന്നെ കുറേ നിർബന്ധിച്ച് സമയം എനിക്ക് പേടിയാണ് ഇങ്ങനത്തെയൊക്കെ. പിന്നെ തല ചുറ്റി ഛർദ്ദിക്കാൻ വരും. ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ ആ ഒരു യന്ത്രൂഞ്ഞാൽ കയറി ഒരു അഡ്വഞ്ചർ ആയിക്കോട്ടെ ഈ ഒരു വർഷം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അന്നേ ഞാൻ തീരുമാനിച്ചത് ഇനി ഞാൻ ഒന്നിലും കയറില്ല എന്ന്. അപ്പം ഇനി വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് സ്കിപ്പ് ചെയ്തു. ഇവർ രണ്ടുപേരും കയറിട്ടോ, ഇക്കയും അജും. അപ്പോൾ കാണുമ്പോൾ ഇങ്ങനെ പേടിയാവും. പിന്നെ എന്താ പറയുക, വണ്ടർലേത്ത് അത്രയൊന്നും ഇതില്ലെങ്കിലും സംഭവം പേടി തന്നെയാണ്, ദൂരെ മേലെ പോയിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് ഇടല്ലേ. അപ്പോൾ എന്തായാലും അവരതിൽ കയറി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഇതാ യന്ത്രൂഞ്ഞാലാണെങ്കിലും എല്ലാം ഉണ്ട്, പക്ഷെ നമ്മൾക്ക് ഗേൾസിനൊക്കെ എല്ലാത്തിലും കയറാൻ പേടിയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടര ഒരു മണി സമയമൊക്കെ ആയപ്പം നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ കയറി. അവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവിടെ നിന്ന് കയറി ഞാനും സെല്ലും കൂടി ഇങ്ങനെ ജസ്റ്റ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവളൊരു വ്ളോഗറാണ്, അതാണ് ഞാൻ അവളങ്ങനെ എന്താ പറയുക ഇതിൽ കാണിക്കണത്. അവൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇക്കതാ ഫുഡ് വന്നു. ഇക്ക എവിടെ പോയാലും ഇക്കാക്ക് വെറും ചോറ് മതി, സാദാ ചോറ്. ഞങ്ങളൊക്കെ ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ആവറേജ് കേട്ടോ. ഈ സെലൂൻ്റെ പീസൊക്കെ സെലൂൻ്റെ കിട്ടുന്നത്, അല്ലാതെ ഇത്രയും പീസൊന്നും കിട്ടൂല. പക്ഷേ കുഴപ്പമില്ലാത്തൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇവിടുത്തെ ഈ ഒരു വ്യൂ അടിപൊളിയാട്ടോ. അവിടെ ഒരു പാലൊക്കെ കാണുന്നുണ്ട്, ഏത് പാലാണെന്ന് അറിയില്ല, പക്ഷെ നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ
ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പം വേറെ കുറച്ച് റൈഡ് കൂടി ഉണ്ട് കുട്ടികൾക്ക് പറ്റിയത്. അപ്പോൾ അതിലൊക്കെ ഒന്ന് നഷുവിനും സെലൂനൊക്കെ കയറ്റി അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആകെ പോന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് വെള്ളത്തിലുള്ള സംഭവങ്ങളാണ്. വെള്ളത്തിൽ ഉരുസി പോണ റൈഡൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അതൊക്കെ.
ഉരുസി പോവാന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം കേട്ടോ, സ്ലൈഡാണ്. പക്ഷെ ഞാനത് ആ ഒരു ഫ്ലോയിലങ്ങോട്ട് പറയുകയാണേ, നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. പിന്നെ ദാ അളിയനും അളിയനും ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കുട്ടികളും ഇവരൊക്കെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കുട്ടികളൊന്ന്, അതായത് എമിനൂനും ലെസിനൂനും പറ്റിയ ഐറ്റംസ് ഉണ്ടോ നോക്കിയാണ്. കാരണം അവർക്ക് ഇതുവരെ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ നിന്ന് ഇതിൽ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും കയറി കുട്ടികളും കയറിയിട്ട് ഇക്ക് അജും അല്ലാത്ത എല്ലാവരും ഇതിൽ കയറി. ഇതാണ് എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചത് കയറിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പതുക്കെ പോകണുള്ളൂ കേട്ടോ, ഞാൻ സ്പീഡ് കൂട്ടി കൊടുത്തിട്ടാണ്. അപ്പോൾ എന്തായാലും രസമുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, ഈ അക്വേറിയം കാണാൻ വേണ്ടിയിട്ട് അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറി. കുട്ടികൾക്ക് മീനിനൊക്കെ കാണിച്ചു കൊടുത്തു. നല്ല അടിപൊളി മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാന്ന് തോന്നി എനിക്ക്, ഭയങ്കര നീറ്റായിട്ട് തോന്നി. അതായത് സാധാരണ ഇങ്ങനത്തെ അക്വേറിയത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സ്മെല്ലും ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, ഇതതൊന്നുമില്ല, ഭയങ്കര നീറ്റായിരുന്നു. പിന്നെ ആ അവിടുത്തെ കുറേ കുറേ നല്ല ഭംഗിയുള്ള മീനുകളെയും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വെള്ളത്തിലിറങ്ങാൻ കേട്ടോ. അപ്പോൾ വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് എന്തുണ്ടാവില്ല, ഞങ്ങൾ വ്ളോഗ് എടുത്തിട്ടില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ടില്ല. ഞാനും അജും ഇതിന് ശേഷം ഞങ്ങളുടെ ഫോണ് കംപ്ലീറ്റ്ലി അവിടെ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിട്ടോ, കാരണം അവിടെ അലൗഡ് അല്ല ഫോണ്. പിന്നെ ഇനി ഫോണും നാശാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ലോക്കർ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഫുള്ള് വെള്ളത്തിൽ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തെന്ന് പറയുക, അടിപൊളിയായിരുന്നു. കാരണം ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോണ വിഷ്വലേ ഉണ്ടാവുള്ളൂ. അതന്നെ ഇപ്പം തന്നെ ഇത് പറയുന്നത്. നമ്മൾ അടിപൊളിയായിട്ട് വെള്ളത്തിൽ സ്ലൈഡിലും കാര്യങ്ങളിലൊക്കെ പോയി അങ്ങോട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രായം മറന്ന് എൻജോയ് ചെയ്തു പറയല്ലോ, അങ്ങനെ ഞങ്ങളൊരു കുട്ടികളായി മാറുമായിരുന്നു അതിലൊക്കെ ഇങ്ങനെ പോയപ്പം. കുട്ടികൾക്ക് അതിലേറെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു വെള്ളത്തിലൊക്കെ പോയിട്ട് ഓരോരോ എക്സ്പീരിയൻസ് കിട്ടിട്ടോ. അപ്പോൾ അത് നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആറ് മണിക്കാണ് അവിടുന്ന് പോരുന്നത്, മീൻസ് വെള്ളത്തിൽ നിന്ന് കയറുന്നത്. അപ്പോൾ ഉച്ചക്കൊരു ഒന്നര രണ്ട് മണി നേരത്തൊക്കെ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ വേവ് പൂളും അതൊക്കെ അടിപൊളിയായിരുന്നു, എടുത്ത് പറയേണ്ടതാണ്. പിന്നെ അക്വേറിയമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, എല്ലാവരും ഒരു ഐസ്ക്രീം കഴിച്ചിട്ടോ. വെള്ളത്തിലേക്ക് പോണതിൻ്റെ മുന്നേ ജസ്റ്റ് ഒരു ഐസ്ക്രീം എല്ലാവരും വാങ്ങി കഴിച്ചു. അപ്പം ഞാനും സെല്ലുതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെള്ളത്തിൽ പോവുകയാണ്. പിന്നെ അതൊന്നും കാണിക്കണില്ല, അതിന് ശേഷം ഇറങ്ങിയിട്ടുള്ള വിഷ്വലായിക്കോട്ടെ ഇനി നിങ്ങൾ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തിന് ശേഷം വെള്ളത്തിലൊക്കെ കളിച്ച് കുറേ റൈഡിലൊക്കെ കയറി. അതിന് ശേഷം ദാ കുട്ടികൾക്ക് പോപ്കോൺ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നു. പിന്നെ ഞങ്ങൾ രാത്രിക്കത്തെ ഇവിടുത്തെ ഒരു വ്യൂ ഇങ്ങനെയാണ്. എന്തായാലും ഒരു ആറ് ആറ് മണിയാകുമ്പോൾ എല്ലാം റൈഡും എന്താ ക്ലോസ് ചെയ്യും അവർ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കുട്ടികൾക്ക് കഴിക്കാൻ വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ എന്താ പറയുക, നല്ല രീതിക്ക് ടയേർഡായിരിക്കും കേട്ടോ. മുഖമൊക്കെ ടാൻ അടിച്ച് വെയിൽ കൊണ്ട് ആകെ എന്തായാലും ഒരു വിധമായി. എന്നാലും എൻജോയ്മെൻറ്റ് അത്രയേറെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇക്കന്നെ വിളിച്ചു. ഈ ലക്കി ഡ്രോയിൽ രാവിലെ ഫില്ല് ചെയ്തിടേണ്ടതാണ്, ഞങ്ങളിത് ഏറ്റവും ലാസ്റ്റാണ് ചെയ്യണത്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പേര് എഴുതിയിട്ട് എൻ്റെ അടുത്ത് ഇടാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ വണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ വീ നേരെ തിരിച്ച് വീട്ടിൽ തന്നെ പോവാ വിചാരിച്ചിട്ടോ.
നമ്മൾ പോവാണ്. നല്ല രീതിക്ക് എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വെള്ളത്തിൽ ഭയങ്കര രസമായിരുന്നു.
ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വെങ്ങാടാണ് ലൊക്കേഷൻ വരുന്നത്. അത് നിങ്ങൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അവിടുന്ന് പോരാണ്. ഇതേപോലെ തന്നെ രണ്ട് കാറിലായിട്ട് തന്നെ പോണത്. അപ്പോൾ ഇക്ക ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുക കേട്ടോ. അത്ര വലിയ ഇക്ക പറയണ വണ്ടർലയുടെ അത്രയൊന്നുമില്ല, പക്ഷെ നമുക്ക് വണ്ടർല പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ പോണത്. ജസ്റ്റ് നമ്മുടെ അടുത്ത് പോകാൻ പറ്റിയ ഒരു വൺ ഡേ ജസ്റ്റ് ഒന്ന് പോയിട്ട് ഉള്ളതിൽ തന്നെ ഞങ്ങളാരും കയറിയിട്ടില്ല. മുക്കാൽ റൈഡിലും ഞങ്ങൾ ഗേൾസ് ആരും ആരും അധികം കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകുകയായിരുന്നു. ഇനി ഞങ്ങൾ നേരെ ഇപ്പോൾ പോണത് ഉമ്മാടെ വീട്ടിലേക്കാണ്. ഇവർ മുന്നിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ടയേർഡാണ് അത്യാവശ്യം, എന്നാലും എൻജോയ് ചെയ്തു, ടയേർഡുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാനെന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചത് ഒരു മെമ്മറി ആണല്ലോ. എല്ലാ കാലം നമുക്ക് എടുത്ത് നോക്കുമ്പോൾ ആ ഒരു ഫണ്ണി ആയിട്ട് തന്നെ കാണാൻ പറ്റിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് എത്തി, ഉമ്മാടെ വീട്ടിലേക്ക് ഞങ്ങൾ തന്നെ ആദ്യം എത്തിട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ തന്നെ ഗേറ്റ് തുറക്കാൻ നിന്ന് അങ്ങനെ വീട്ടിലേക്ക് എത്തി. പിന്നെന്താ നൈറ്റ് വ്യൂ ഇതാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. പിന്നെ ഇനി ഞങ്ങൾ നേരെ കുളമുക്കി പോകും കേട്ടോ. ഇന്നിവിടെ സ്റ്റേ ഇല്ല. ഞങ്ങളോട് വീട്ടിൽ ഇവിടെ നിൽക്കാനൊക്കെ പറയുന്നുണ്ട്, പക്ഷേ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ദാ ഈ ചെമ്പകത്തിൻ്റെ മണം നല്ലൊരു സ്മെല്ലാട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തുമ്പോഴേക്കും ഇതാ അമ്മായി പ്രോൺസ് ബിരിയാണി, മുട്ട വേവിച്ചതും മട്ടൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിശപ്പിൻ്റെ ഊക്കൊണ്ട് അതൊക്കെ ഇരുന്ന് കഴിച്ചതാ പകുതിയായിട്ടാണ് കാണിക്കണത് കേട്ടോ. പിന്നെ കഴിച്ചത് തയ്ക്കാൻ വേണ്ടി ഇവന്മാരെയും കൊണ്ട് ഞാൻ നടക്കുകയാണ്, അല്ല സോറി എന്നെയും കൊണ്ട് ഇവന്മാർ നടക്കുകയാണ്. അവർ രണ്ടാളും പിന്നാലെ കുറച്ച് നേരം നടന്നപ്പോൾ തന്നെ ഫുഡൊക്കെ ഒന്ന് സെറ്റായിട്ടോ. പിന്നെ ഞങ്ങൾ അവർ കഴിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഞാനും ഇക്കയും കൂടി അവിടെ നിന്ന് യാത്ര പറഞ്ഞിട്ട് ഇനി ഞങ്ങൾക്ക് കുളമുക്കിലേക്ക് എത്തണ്ടേ. അവർ അവിടെ നിന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചുണ്ടൻ പറ്റ പോകും. ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്ക് യാത്രയായിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.